നമസ്കാരം, കർമ്മരംഗത്തിലേക്ക് സ്വാഗതം. മനുഷ്യാലയ ചന്ദ്രികയെ ആസ്പദമാക്കിയുള്ള വാസ്തുവിവരണത്തിൽ ദിക് യോനികളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇതിൽ കിഴക്കിൻ്റെ യോനിയായ ധ്വജയോനി അഥവാ ഏകയോനി കഴിഞ്ഞ ശ്ലോകത്തിലൂടെ വിവരിച്ചു. അടുത്ത ശ്ലോകത്തിൽ മറ്റ് മഹാദിക്കുകളായ തെക്ക്, വടക്ക്, പടിഞ്ഞാറ് എന്നിവയുടെ യോനികളെക്കുറിച്ചാണ് പറയുന്നത്. മനുഷ്യാലയ ചന്ദ്രിക അധ്യായം മൂന്ന് ശ്ലോകം ഇരുപത്തിനാല്. സിംഹോ ദക്ഷിണ സംസ്ഥിത ക്ഷിതിസുതോ ലക്ഷ്മീ പ്രദസ്താമസോ ഭൂബോധോ വണിഗുത്തരേ ശുഭകരോ ദന്തി ബുധോ രാജസ ശൂദ്രപശ്ചിമദിക്സ്ഥിതോർക്കതനയോ ധാന്യപ്രദസ്താമസോ ഗൗഹി പ്രോക്തോഥ വിദുക്ഷു യോനി ഗതിതാസ്തത്രാപി തേ നിന്ദിതാ. ഇവിടെ പറയുന്നു സിംഹോ ദക്ഷിണ സംസ്ഥിതഃ. സിംഹയോനി ദക്ഷിണം അഥവാ തെക്ക് ദിക്കിൻ്റേതാണ്. അപ്പോൾ സിംഹയോനിയെക്കുറിച്ചാണ് ഇവിടെ പരാമർശം എന്ന് വ്യക്തം. അതാകട്ടെ ക്ഷിതിസുതഃ ഭൂമിപുത്രനായ കുജൻ അഥവാ ചൊവ്വ അധിപനായിട്ടുള്ളതാണ്. ലക്ഷ്മീപ്രദഃ മഹാലക്ഷ്മിയെ പ്രദാനം ചെയ്യുന്നതുമാണ്. ഐശ്വര്യദായകമാണ് എന്നർത്ഥം. താമസഃ ഇത് തമോ ഗുണപ്രധാനിയാണ്. ഭൂപഃ ക്ഷത്രിയവുമാണ്. അപ്പോൾ സിംഹയോനി അഥവാ ത്രയോനി ഈ പറഞ്ഞ ഗുണങ്ങളുള്ളവയാണെന്ന് മനസ്സിലാക്കാം. സിംഹയോനിയിലുള്ള ചുറ്റളവ് തെക്ക് ദിക്കിന് പറഞ്ഞിട്ടുള്ളതും ചൊവ്വ അധിപനായിട്ടുള്ളതും തമോ ഗുണപ്രധാനവുമാണ് എന്ന് ചുരുക്കം. ഈ യോനിയിലുള്ള ചുറ്റളവ് തെക്കേ ദിക്കിനു പറഞ്ഞിരിക്കുന്നതിനാൽ വടക്കോട്ട് ദർശനമുള്ള വീടുകൾക്കാണ് ഇത് യോജിക്കുന്നത് എന്നറിയണം. നാലുകെട്ട് മാതൃകയിലുള്ള വീടാണെങ്കിൽ ഈ കണക്ക് തെക്കിനിക്ക് പറഞ്ഞിട്ടുള്ളതാണ്. വാസ്തുമണ്ഡലത്തിൻ്റെ തെക്കുഭാഗത്ത് വടക്കോട്ട് ദർശനമായി വയ്ക്കുന്ന ഗൃഹമാണല്ലോ തെക്കിനി. അപ്പോൾ തെക്കു ദിശയ്ക്കുള്ളത് വടക്കോട്ട് ദർശനത്തിനുള്ളത്. ഇങ്ങനെ വേണം സിംഹയോനിയെ ഓർത്തു വയ്ക്കാൻ. നാലുകെട്ടല്ലാതെയുള്ള സാധാരണ വീടുകളുടെ ദർശനം വടക്കോട്ടാണെങ്കിൽ അതിനും സിംഹയോനിയിലുള്ള ചുറ്റുകണക്കായിരിക്കും ഏറ്റവും നല്ലത് എന്നിവിടെ വ്യക്തമാകുന്നു. ലക്ഷ്മി പ്രദ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് സിംഹയോനിയിൽ വിധിപ്രകാരം വീട് വെച്ചാൽ ഐശ്വര്യദായകമായിരിക്കുമെന്ന് ചുരുക്കം. ഇനി ശ്ലോകത്തിലെ വണികുത്തരേ ദന്തി ബുധോ രാജസഹ എന്ന ഭാഗം നോക്കാം. ദന്തി എന്നാൽ ആന അഥവാ ഗജമാണ്. അതുകൊണ്ട് തന്നെ ഗജയോനിയെക്കുറിച്ചാണ് ഈ ഭാഗത്ത് പറയുന്നത്. ഉത്തരേ എന്ന് സൂചിപ്പിച്ചിരിക്കുന്നതിനാൽ ഈ യോനി വടക്കുദിക്കിൻ്റേതാണെന്ന് മനസ്സിലാക്കാം. അതായത് ഗജയോനിയിലുള്ള ചുറ്റളവ് വടക്കു ഭാഗത്ത് തെക്കോട്ട് ദർശനമായി വയ്ക്കുന്ന വീടുകൾക്കുള്ളതാണ്. ഗൃഹം നാലുകെട്ടാണെങ്കിൽ വടക്കിനിക്കാണ് ഗജയോനി അഥവാ സപ്തയോനിയിലുള്ള കണക്ക് കൊടുക്കുന്നത്. വാസ്തുമണ്ഡലത്തിൻ്റെ വടക്കു ഭാഗത്ത് തെക്കോട്ട് ദർശനമായി വയ്ക്കുന്ന പുരയാണല്ലോ വടക്കിനി. അപ്പോൾ വടക്ക് ദിക്കിനുള്ളത് തെക്കോട്ട് ദർശനത്തിനുള്ളത്, അതാണ് ഗജയോനി.
അതുകൊണ്ട് നാലുകെട്ടല്ലാത്ത വീടുകൾക്കും ദർശനം തെക്കോട്ടാണെങ്കിൽ ഗജയോനി ചുറ്റളവായിരിക്കും ഏറ്റവും നല്ലത്. ഈ ചുറ്റളവ് വണിക് അഥവാ വൈശ്യനാണെന്ന് പറയുന്നു. അതുപോലെ ബുധഹ, ഇതിൻ്റെ അധിപൻ ബുധനാണ്. രാജസഹ, ഇതിന് രാജസ ഗുണമുള്ളതുമാണ്. ഇപ്രകാരമുള്ള ഗജയോനി ചുറ്റളവിനെ ശുഭകരം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ചുറ്റളവ് യോഗ്യം തന്നെയാണ്. തെക്കോട്ട് ദർശനമായി വീട് വയ്ക്കാമോ, അങ്ങനെ വയ്ക്കുന്നത് ദോഷകരമാണോ തുടങ്ങിയ ചോദ്യങ്ങൾ പലപ്പോഴും പലരും ചോദിക്കാറുള്ളതാണ്. അതിനുള്ള ഉത്തരം കൂടി നൽകുന്നുണ്ട് ശ്ലോകത്തിൻ്റെ ഈ ഭാഗം. തെക്കോട്ടുള്ള ദർശനം തീർച്ചയായും അനുവദനീയം തന്നെയാണ്, അത് ദോഷകരമൊന്നുമല്ല. ഇതോടെ തെക്കും വടക്കുമുള്ള ദിഗ്യോനികൾ കഴിഞ്ഞു. ഇനി ഇതേ ശ്ലോകത്തിൽ തന്നെ പടിഞ്ഞാറിൻ്റെ ദിഗ്യോനിയും പരാമർശിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.